നവാസിന് ശരിക്കും അബദ്ധം പറ്റിയത് അദ്ദേഹം ആദ്യത്തെ നെഞ്ചുവേദന ഗവനിക്കാതെ പോയത് കൊണ്ടാണ് എന്ന് പറയാം. അദ്ദേഹത്തിന് സെറ്റിൽ വെച്ച് ചെറിയ നെഞ്ചുവേദന ഉണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹം അതിനെ ഗവനിച്ചില്ല. അദ്ദേഹം അതിന് മറുപടി നൽകിയില്ല. അല്ലെങ്കിൽ അദ്ദേഹം അതിന് ഒരു കൂസലും കൊടുത്തില്ല. പകരം അതിന് വലിയ മാർഗമൊന്നും നൽകാതെയായിരുന്നു മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരു പ്രധാന കാരണം എന്ന് പറയാനാണ് ഇപ്പോൾ ഒരു ഡോക്ടർ എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിനെ പോലെ തന്നെ പലർക്കും ഇതുപോലെ തന്നെ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നു. ഇപ്പോൾ ഉച്ചയ്ക്ക് ഒരു വേദന വന്നാൽ വൈകുന്നേരം കൊണ്ട് കാണിക്കാമെന്ന് കരുതിയാൽ പോലും അത് നടക്കില്ല. അങ്ങനൊരു പ്രശ്നം ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ കാണുന്നത് എന്നാണ് പല ഡോക്ടർമാരും അഭിപ്രായപ്പെടുന്നത്. പലരുടെയും അഭിപ്രായം ഇങ്ങനെ തന്നെയാണ് എന്ന് പറയാം. പലരും കരുതും ഇതൊക്കെ പിന്നീട് ചികിത്സിക്കാം എന്ന്. കുറേയധികം നാളുകൾ കഴിയുന്തോറും ഇതിൻ്റെ പ്രശ്നങ്ങൾ വർദ്ധിക്കും എന്നതാണ് സത്യം. ശരിക്കും പറഞ്ഞാൽ ആ സെറ്റിൽ വെച്ച് വേദന ഉണ്ടായതിനു ശേഷം അടുത്ത ദിവസം ബോഡി ചെക്കപ്പ് നടത്താം എന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ അത് നടന്നില്ല. അതുമാത്രമല്ല, അതിനെക്കുറിച്ച് സംസാരിക്കാൻ പോലും തയ്യാറായിരുന്നില്ല ആരും. നവാസിന് ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് അങ്ങനെ ഒരു വേദന ഉണ്ടായി എന്ന് പറഞ്ഞിരുന്നു. ആ വേദന കുറച്ചു കഴിഞ്ഞപ്പോൾ മാറി എന്നും പറഞ്ഞിരുന്നു. അതിനുശേഷം വൈകുന്നേരമായപ്പോഴായിരുന്നു ശരിക്കും പറഞ്ഞാൽ നവാസിൻ്റെ മരണം സംഭവിച്ചത്. അപ്പോൾ ആ വേദന നോക്കാനായി പോയിരുന്നുവെങ്കിൽ അത് മാറുമായിരുന്നു. ഷൂട്ടിംഗ് കഴിഞ്ഞതിന് ശേഷം ഇന്ന് പാക്കപ്പ് ആണല്ലോ, നാളെ ആശുപത്രിയിൽ കാണിക്കാം, ഇങ്ങനെയാണ് നവാസ് പറഞ്ഞിരുന്നത്. തീർച്ചയായും നവാസ് കാണിക്കുമായിരുന്നു. പക്ഷെ അതുവരെ ദൈവം എത്തിച്ചില്ല എന്ന് പറയുന്നതാണ് സത്യം. ഒരു ചെറിയ വേദന വന്നാൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കണം. എപ്പോഴും അത് ഗ്യാസോ മറ്റെന്തെങ്കിലും ആയിരിക്കില്ല. അതിനിങ്ങനൊരർത്ഥം കൂടിയുണ്ട്. എന്നാൽ എല്ലാ വേദനയും ഭയക്കേണ്ടതുമില്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷെ നവാസിൻ്റെ കാര്യത്തിൽ വളരെ പെട്ടെന്ന് സംഭവിച്ചു എന്ന് പറയുന്നു. ഇന്നൊരു വേദന വന്നാൽ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞൊരു കാർഡിയക് അറസ്റ്റ് ഉണ്ടാകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഭൂരിഭാഗം കാർഡിയക് അറസ്റ്റുകളും ഇങ്ങനെയാണ്. ആരും ഒന്നറിയാറില്ല. വളരെ നിശബ്ദമായി കടന്നു പോകാറാണ്. ചിലപ്പോൾ വേദന അനുഭവിക്കുന്ന ആൾ പോലും ഇത് ഉറക്കെ പറയണമെന്നില്ല. അവർ കഴിഞ്ഞു പോകുന്ന അവസ്ഥ അങ്ങനെ ആയതുകൊണ്ടാണ്. നവാസിനും അത്തരത്തിലാണെന്നാണ് സംഭവിച്ചിരിക്കുന്നത്. ഹാർട്ട് അറ്റാക്കും കാർഡിയാക് അറസ്റ്റും രണ്ടും രണ്ടാണ് എന്ന് തന്നെ മനസ്സിലാക്കണം. കാർഡിയാക് അറസ്റ്റ് കുറച്ചുകൂടി തന്നെ നിശബ്ദമായി പോകുന്നതാണ്. ഇരിക്കുന്ന ആൾ ചിലപ്പോൾ പെട്ടെന്ന് വീണ് കിടക്കാം. അയാളെ പിടിച്ച് എഴുന്നേൽപ്പിക്കാതെ തന്നെ CPR അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കണം. കിടത്തിക്കൊണ്ട് തന്നെ അവർക്ക് വേണ്ട പരിചരണങ്ങൾ നൽകണം. അത് വേണ്ട രീതിയിൽ തന്നെ അറിയുകയും ചെയ്യണം. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ചെയ്യേണ്ടത്. നവാസിൻ്റെ കാര്യത്തിൽ അത് നടന്നില്ല. അദ്ദേഹത്തിന് വേദന വന്നപ്പോൾ തന്നെ അദ്ദേഹം അടുത്ത ദിവസം ഹോസ്പിറ്റലിൽ പോകാമെന്ന് വാക്ക് പറഞ്ഞിരുന്നു. അപ്പോൾ പോകണ്ട എന്നും കുറവുണ്ടെന്നും പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ജീവിതം ഇങ്ങനെയിലേക്ക് പോയത്. അല്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ നമുക്ക് രക്ഷിക്കാനായേനെ. എന്നാൽ വിധി എന്നതിനെ നമുക്ക് തടുക്കാനാകില്ല എന്നാണ് മറ്റൊരു വിഭാഗം പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.